ഉപ്പുതറ വട്ടപ്പാറ നിവാസികളുടെ ചിരകാല സ്വപ്നമായ പൊരികണ്ണി റോഡിനെ ബന്ധിപ്പിക്കുന്ന കലുങ്ക് യാഥാർത്ഥ്യമാകുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ അഞ്ചര ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിക്കുന്ന കലുങ്കിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായി. ഇതോടൊപ്പം പഞ്ചായത്തിലെ വിവിധ റോഡുകളുടെ നവീകരണത്തിനുള്ള ടെൻഡർ നടപടികളും പൂർത്തിയായി.
കുടിയേറ്റകാലം മുതൽ നാട്ടുകാർ ഉപയോഗിക്കുന്ന ഈ മൺറോഡിലൂടെയുള്ള യാത്ര ഏറെ ദുരിതപൂർണമാണ്. മഴക്കാലമായാൽ ഇതുവഴിയുള്ള തോട് നിറയുകയും പ്രദേശവാസികൾക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ സാധിക്കാത്ത അവസ്ഥയെത്തുകയും ചെയ്യും. നൂറുകണക്കിന് വിദ്യാർത്ഥികളും പ്രദേശവാസികളും സഞ്ചരിക്കുന്ന ഈ ഭാഗത്ത് കലുങ്ക് നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് നാളുകളുടെ പഴക്കമുണ്ട്. ഇതേ തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് അഞ്ചര ലക്ഷം രൂപ കലുങ്ക് നിർമ്മാണത്തിനായി വകയിരുത്തിയതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം പറഞ്ഞു.
ഫണ്ടുകളുടെ അഭാവം മൂലം നമുക്കത് പിന്നെ ആ റോഡൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അല്ലെങ്കിലും ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് കൊണ്ട് മൺ റോഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു സ്ഥിതിവിശേഷം വന്നേക്കുന്നതുകൊണ്ട് നമുക്കത് ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്നാലിപ്പം ഈ പ്രാവശ്യത്തെ പതിനൊന്നര ലക്ഷം രൂപ കിട്ടിയതിൽ ആറ് ലക്ഷം രൂപ നമ്മുടെ പണ്ടാരമ്പടി കലുങ്കിനും അഞ്ചര ലക്ഷം രൂപ നമ്മുടെ വട്ടപ്പാറ കലുങ്കിനും ഇട്ടിട്ടുണ്ട്. അതിന്റെ എസ്റ്റിമേറ്റൊക്കെ എടുത്ത് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രദേശവാസികൾക്ക് അത് അവരുടെ ഒരു സ്വപ്നമായിരുന്നു, വർഷങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു.
ഇതോടൊപ്പം ഭണ്ഡാരമ്പടി ഭാഗത്ത് കലുങ്ക് നിർമ്മിക്കുന്നതിനായി ആറ് ലക്ഷത്തോളം രൂപ അനുവദിച്ചു. കൂടാതെ എം എൽ എ ഫണ്ടിൽ നിന്നും പൊരികണ്ണി ചപ്പാത്ത് റോഡിന് നാൽപ്പത് ലക്ഷം രൂപ നേരത്തെ അനുവദിച്ചിരുന്നു. പത്തേക്കർ അക്കുപാലം അങ്കണവാടി റോഡിനും നാൽപ്പത് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. വട്ടപ്പാറ കലുങ്ക് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പ്രദേശത്തെ യാത്രാക്ലേശത്തിന് ഒരു പരിധിവരെ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ.